സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
താളാത്മകമായ ചുവടുവെപ്പുകളോടെയുള്ള നടത്ത മത്സരം ആവേശകരമായി. വണ്ടൂർ ഉപജില്ലാ കായികമേളയുടെ അവസാന ദിവസം രാവിലെ നടന്ന മത്സരത്തിൽ അറുപതോളം മത്സരാർത്ഥികൾ നടക്കാനിറങ്ങി. സീനിയർ ബോയ്സ് അഞ്ച് kilometre, senior girls, junior boys മൂന്ന് കിലോമീറ്റർ എന്നിങ്ങനെയായിരുന്നു മത്സരം. അഞ്ച് കിലോമീറ്റർ എന്നാൽ മൈതാനത്തെ ഇരുപത്തിയഞ്ച് തവണ ചുറ്റണം. വാശിയേറിയ മത്സരത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ നടത്തക്കാരനായി സീനിയർ ബോയ്സ് കാറ്റഗറിയിൽ കാളികാവ് അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ എം ഫിനൂബിൻ ജില്ലയിലേക്ക് യോഗ്യത നേടി.
ഞാനിവിടെ വണ്ടൂർ സബ് ജില്ലയിൽ ഫൈവ് കിലോമീറ്റർ വാക്കിങ്ങിൽ ഫസ്റ്റ് പ്രൈസാണ്. സീനിയർ വിഭാഗമാണ്. സെക്കൻഡ് ടൈമാണ് സബ് ജില്ലയ്ക്ക് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഫോർത്ത് പ്രൈസ് ആയിരുന്നു. ഇക്കുറി നല്ലോണം മെച്ചപ്പെടുത്താൻ പറ്റി. സ്കൂളിന്റെ ഭാഗമായിട്ടും പി ടി സാറായ ആഷിഖ് സാറിന്റെ ഭാഗമായിട്ടും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ജില്ല പോകണമെന്നുണ്ട്, ഇൻഷാല്ല മാനവത ജില്ല പോകണമെന്നുണ്ട്.
ജൂനിയർ വിഭാഗം മൂവായിരം മീറ്റർ നടത്ത മത്സരത്തിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ തിരുവാലി ഹൈസ്കൂളിലെ ഇ അനിരുദ്ധും പി നിദ ഷെരീഫും വിജയികളായി.
ഞങ്ങൾ ജൂനിയർ വിഭാഗം വാക്കിംഗ് മത്സരത്തിൽ പങ്കെടുത്ത കുട്ടികളാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഫസ്റ്റാണ് കിട്ടിയത്. ബാക്കി പരിശീലക പ്രനീഷേട്ടനാണ്. പ്രനീഷേട്ടനാണ് ഞങ്ങളെ രാവിലെ വൈകുന്നേരം ചെയ്യിപ്പിക്കൽ. അത് വാക്കിങ് പറഞ്ഞാൽ വെറുതെ നടന്നിട്ട് കാര്യമില്ല. അത് കാലിന് കുറച്ച് ബെൻഡും ഇതൊക്കെ വേണം, ഫൗളും ഉണ്ടാവും. അത് ശ്രദ്ധിച്ച് നടക്കണം.
ആ ഏ അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. എന്നാലും വെള്ളമൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് കുഴപ്പമില്ലായിരുന്നു.
ഏറ്റവും കൂടുതൽ ഒഫീഷ്യൽസ് ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നതും നടത്ത മത്സരത്തിലാണ്. News bureau, Thiruvali.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.